So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ നമ്മൾ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ക്രൈസി എക്സ്പയറി ആയിരുന്നു ഇന്നത്തെ ദിവസം. ഇപ്പം എക്സ്പയറി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് വി ഷേപ്പ് റിക്കവറി, അങ്ങനാണ് ഇങ്ങനാണ്, വന്നിട്ട് അവിടെ തട്ടി ഇവിടെ എടുത്തു, ഇവിടെ തട്ടി അവിടെ എടുത്തു. ഇന്നത്തെ ദിവസം കറണ്ട് ലൈവ് മാർക്കറ്റിൽ ഇരുന്നുകൊണ്ട് ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒരുവിധപ്പെട്ട ഓപ്ഷൻ സെല്ലേഴ്സിനെല്ലാം ബുദ്ധിമുട്ടായിരിക്കും 100% ഞാൻ വിശ്വസിക്കുന്നു. മുൻപേ കൂട്ടി എടുത്തവരുടെ അല്ല, ഇൻട്രാഡേ പ്ലേയേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഞാൻ പറയാനുള്ള മെയിൻ റീസൺ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമ്മളൊരു ട്രേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ അടക്കം എനിക്ക് കൃത്യമായിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണമെന്നുണ്ട്. ഇന്ന് നമ്മുടെ Nifty യും Nifty എങ്ങനെയാണ് ഓപ്പൺ ആയത്? വളരെ മ്യൂട്ടഡ് ആയിട്ടുള്ള ഓപ്പണിംഗ് ആയിരുന്നു. അത് Nifty ആയിക്കോട്ടെ Nifty ആയിക്കോട്ടെ, which means no change in sentiments. അതായത് മാർക്കറ്റിൻ്റെ സെന്റിമെന്റ്സിൽ ഒരു തരത്തിലുള്ള ചേഞ്ചും ഇല്ല. അത് കൂടാതെ ഒരുവിധപ്പെട്ട രണ്ടും, ഇപ്പം Nifty യുടെ കേസ് ആണെങ്കിൽ Nifty ഓപ്പൺ ആയത് CPRലായിരുന്നു, Nifty ഓപ്പൺ ആയത് CPRലായിരുന്നു. അതായത് CPR എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ തൊട്ട് തലേ ദിവസം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബയ്യേഴ്സും സെല്ലേഴ്സും പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു സ്ഥലം, അതാണ് ആ ഒരു വാല്യൂ ഏരിയ ആയിട്ട് നമുക്ക് CPR ആയിട്ട് പിറ്റേ ദിവസം പ്ലോട്ട് ചെയ്ത് കിട്ടുന്നത്. എക്സാക്ട്ലി ഇന്ന് അവിടെ തന്നെയാണ് ഓപ്പൺ ആയത്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ഒരു തരത്തിലുള്ള ചേഞ്ചും ഇല്ല. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പ്രീവിയസ് ഡേ ഹൈയോ പ്രീവിയസ് ഡേ ലോയോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നത്. കൂടാത്തതിന് ഇന്നത്തെ ദിവസം എക്സ്പയറി ആണ്. അപ്പം മോസ്റ്റ് പ്രോബബ്ലി എപ്പോഴും ഓപ്ഷൻ സെല്ലേഴ്സ് വിജയിക്കാനാണ് സാധ്യത. ഏറ്റവും കൂടുതൽ എപ്പോഴും നമുക്ക് മെൽറ്റിങ് നടക്കുന്നതായാലും കാര്യങ്ങളായാലും എല്ലാം എപ്പോഴും വ്യാഴാഴ്ച ദിവസമാണ്. ബുധനാഴ്ച വൈകിട്ട് തൊട്ടാണ് തീറ്റ എഫക്റ്റും കാര്യങ്ങളും എല്ലാം തുടങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു സാധാരണ ഓപ്ഷൻ ട്രേഡർ എന്ന രീതിയിൽ വ്യാഴാഴ്ചയല്ലേ, വെറുതെ റിസ്ക് ഒന്നും എടുക്കണ്ട. പ്രത്യേകിച്ച് മാർക്കറ്റിന്റെ സെന്റിമെന്റ്സിന് ഒരു തരത്തിലുള്ള ചേഞ്ചും വന്നിട്ടില്ല, ഒരു കുഴപ്പമില്ല. കൂടാതെ തന്നെ ഇന്ത്യ വിക്സും ആദ്യത്തെ ക്യാനിൽ നമുക്ക് നല്ലൊരു ഹൈപ്പ് വന്നു. അവിടെ വെച്ച് നമ്മൾ banknifty 9:32, 9:35 ഓൾമോസ്റ്റ് ആ ഒരു സമയത്ത് 39,400 കഴിഞ്ഞ സമയത്ത് 442 എത്തിയ സമയത്ത് നമ്മൾ പറഞ്ഞു ഒരു സഡൻ ഗ്രീൻ ക്യാനിൽ വരുവാണെങ്കിൽ ഞാൻ ഷോർട്ട് ചെയ്യും. ഞാൻ ഷോർട്ട് ചെയ്തു, അതുപോലെ ഞാൻ ഷോർട്ട് ചെയ്തു. ഞാൻ നല്ല ലോസിലോട്ട് പോയി. അതായത് എൻ്റെ ക്യാപിറ്റലിൻ്റെ 2% അടക്കം ഞാൻ ലോസിലോട്ട് പോയി. അതുവരെ ഞാൻ വെയിറ്റ് ചെയ്തു, because ഇന്ന് വ്യാഴാഴ്ചയാണ്, എനിക്ക് തീറ്റ എഫക്റ്റ് എൻ്റെ ഫേവർ ആവും. ഇത് കൂടാതെ തന്നെ പ്രീവിയസ് ഡേ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഞാനൊരു ഡിസിഷൻ എടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോഴേ മാർക്കറ്റിൻ്റെ സെന്റിമെന്റ്സ് ചേഞ്ച് ആവുന്നുള്ളൂ. ഇനി ഞാനത് എടുക്കാനുള്ള റീസന്റെ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, മാർക്കറ്റ് സെന്റിമെന്റ്സിന് ഒരു തരത്തിലുള്ള ചേഞ്ചും ഇല്ല. രണ്ടാമത്തെ കാര്യം നിങ്ങൾക്ക് ഞാൻ ചാർട്ടിൽ പോയി കാണിച്ചു തരാം, ബാക്കി അപ്പം നമുക്ക് സംസാരിക്കാം.
നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതിപ്പോ നമ്മുടെ Nifty യുടെ ചാർട്ടാണ്, ഇതിപ്പോ നമ്മുടെ Nifty യുടെ ചാർട്ടാണ്. ഓക്കെ, ഈ Nifty യുടെ ചാർട്ടായാലും Nifty യുടെ ചാർട്ടായാലും നിങ്ങൾ നോക്കേ, Nifty രണ്ടാമത് ഇങ്ങോട്ട് കയറി കയറി വന്നു. കറക്റ്റ് അവിടെ സെൻട്രൽ പിവറ്റിന്റെ അടുത്ത് എത്തി. സെൻട്രൽ പിവറ്റിന്റെ അടുത്ത് എത്തിയത് കൂടാതെ അവിടെ തന്നെ ഒരു ക്യാമറ pivot ഉണ്ട്. ഇൻ കേസ് ഇനി ഒന്ന് മുകളിലോട്ട് മൂവ് ആയാലും അവിടെ മണി സോൺ കിടപ്പുണ്ട്. കാര്യം മ്യൂട്ടഡ് ഓപ്പണിംഗ് ആണല്ലോ, അപ്പൊ അതിനെയൊക്കെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മീൻസ് സെക്കൻഡ് ടൈം ഞാൻ എപ്പോഴും പറയില്ലേ, ആദ്യത്തെ ഈ ഒരു പോയിന്റിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല, ഇനിഷ്യൽ വോളറ്റൈലിറ്റി വരും. അതിനുശേഷം രണ്ടാമത് വരുമ്പം എപ്പോഴും നമ്മൾ ഈ ഒരു മണി സോൺ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇന്ന് നടന്നൊരു ട്രാപ്പ് എന്തെന്ന് പറഞ്ഞാൽ, ആക്ച്വലി ഒന്നാമത്തെ കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓപ്ഷൻ സെല്ലേഴ്സിനെ കൊല്ലുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ ഇന്ത്യ വിക്സ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ഞാൻ അതിനുശേഷം ഒരു 11 മണിയപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്ന് ഒരു കാരണം വെച്ചാലും നിങ്ങൾ ഓപ്ഷൻ സെല്ലിങ്ങിന് വലിയ പ്രിഫറൻസ് കൊടുക്കരുത്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഇന്ത്യ വിക്സിന്റെ ചാർട്ട് നിങ്ങൾ ഏതെങ്കിലും ദിവസം കണ്ടിട്ടുണ്ടോ? ഇന്ത്യ വിക്സ് എപ്പോഴും ഫസ്റ്റ് ഒരു ഫ്യൂ മിനിറ്റ്സിൽ ഹൈപ്പായിരിക്കും, അത് കഴിയുമ്പോൾ ഒരു കൺസോൾട്ടേഷൻ മോഡ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്യാൻഡിൽസ് ആയിരിക്കും. ഇന്നത്തെ ദിവസത്തെ ക്യാൻഡിൽ ഒന്ന് നോക്കിയാൽ നിങ്ങൾ ഇന്ത്യ വിക്സിന്റെ ടോട്ടലി വൈകിട്ടത്തേന് ശേഷമുള്ള കാര്യങ്ങളോ അതൊക്കെ വിടുക. വൈകിട്ടത്തിന് ശേഷമായാലും ഇറങ്ങും. അതേപോലെ ഒരു 10 ക്യാൻഡിൽ ഇറങ്ങിയത് ഒറ്റ ക്യാൻഡിൽ കൊണ്ട് കയറും. ഈ രാവിലത്തെ സെക്ഷൻ എല്ലാം നിങ്ങളൊന്ന് നോക്കിയേ, പ്രീമിയം ഹൈപ്പായി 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 കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ കേസ് അത്. ഇനി രണ്ടാമത് നമ്മൾ എൻട്രി എടുത്തതിന്റെ റീസൺ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ദാ ഓയിലോട്ടൊന്ന് പോയി കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഞാൻ ഓയിൽ വന്നു. ഓയിൽ വന്നിട്ട് ദാ ഇവിടെ ഞാൻ കൊടുത്തേക്കുന്ന ടൈം ഓക്കെ 9:15 മുതൽ 9:30 വരെ. ഈ ടൈമിൽ നിന്ന സമയത്ത് Nifty യുടെ OI നിങ്ങളൊന്ന് നോക്കേ, 39,400 ഹയസ്റ്റ് കോൾ ഓപ്ഷൻ ഇന്നത്തെ ദിവസം എക്സ്പയറി ആണ്. ഓൾമോസ്റ്റ് നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് അവിടെ ഉള്ള സമയത്താണ് നമ്മൾ അവിടെ എൻട്രി എടുക്കുന്നത്. എന്തുകൊണ്ടാ 39,400 കോൾ ഓപ്ഷൻ അത്രയും നിൽക്കുന്ന അതേ സാഹചര്യത്തിൽ നിങ്ങൾക്ക് ചാർട്ട് ഞാൻ കാണിച്ചു തരാം. അത് 9:40 എവിടെ എത്തി? 9:40 ആയപ്പോഴത്തേക്ക് എവിടെ എത്തി? ഓൾമോസ്റ്റ് 39,466. അതായത് ഹയസ്റ്റ് കോൾ ഓപ്ഷൻ ഉള്ള സാധനം ഓൾറെഡി ഇപ്പൊ അത് ഇന്റെ മണിയിലോട്ടെത്തി. അപ്പോൾ അത്രത്തോളം സാധ്യതയാണ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു സഡൻ ഗ്രീൻ ക്യാൻഡിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ എൻ്റർ ആവും, ഷോർട്ടിങ് ചാൻസ് ആണെന്ന് ക്ലിയർ ആയിട്ട് നമ്മൾ എൻ്റർ ആയി. പക്ഷേ ഇന്നത്തെ ആ ഒരു ട്രാപ്പിംഗ് ആണ് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്. നെക്സ്റ്റ് ഒരു നിങ്ങൾ നോക്കേ, കറക്റ്റ് ഒരു 20 മിനിറ്റിനിടയിൽ ചേഞ്ച് ആയ OI ആണ് നിങ്ങളിവിടെ കാണുന്നത്. അതായത് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും നടക്കുന്ന ഒരു സംഭവമല്ല. ഈ സഡൻ ഷിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും നടക്കുന്ന ഒരു സംഭവമല്ല. നോക്കേ, ഞാൻ അതിന്റെ ക്ലിയർ കട്ട് ആയിട്ടുള്ള റീസൺ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ കറക്റ്റ് വാലിഡേഷനോടാണ് നമ്മളൊരു ട്രേഡിൽ എൻ്റർ ആയത്. ഒന്നാമത്തത് ഞാൻ വീണ്ടും പറയുന്നു, ഒന്നാമത്തത് നമുക്ക് മ്യൂട്ടഡ് ഓപ്പണിംഗ് ആയിരുന്നു. രണ്ടാമത്തത് നമുക്കൊരു ഇറക്കം കിട്ടിയതിന് ശേഷം ഈവൻ Nifty ആയിക്കോട്ടെ banknifty ആയിക്കോട്ടെ നമ്മൾ അല്ല Nifty ആയിക്കോട്ടെ നമ്മളെ മണി സോണിലോട്ട് വന്ന് കയറുന്നു. അതേ സമയത്ത് ബാങ്ക് Nifty യുടെ call option interest in the മണിയിലോട്ട് എത്തി. അതാണ് 39,400 എന്ന് പറയുന്നത്. അതും കഴിഞ്ഞ് 39,466 എത്തുന്ന ആ സമയത്താണ് ഞാൻ എൻ്റർ ആവുന്നത്. Which means എനിക്ക് 99.9% എനിക്ക് ഷുവർ ആയിരുന്നു അവിടുന്ന് റിവേഴ്സ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ സംടൈംസ് നമ്മൾ ഇൻട്രാഡേ പ്ലെയേഴ്സ് ആണ്, മാർക്കറ്റിന്റെ ഇതേപോലത്തെ ക്രാക്കിൽ നമ്മൾ പെട്ടുപോകും. കറക്റ്റ്. അതിനുശേഷം ഞാൻ വെയിറ്റ് ചെയ്തു. ഈ ക്യാൻഡിൽ ക്ലോസ് ആയില്ലേ, ഞാൻ ഇവിടെ വെച്ച് ഞാൻ എക്സിറ്റ് ആയില്ല. അതായത് ഈ പ്രീവിയസ് ഡേ ഹൈ ക്ലോസ് ചെയ്തെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് ഞാൻ എക്സിറ്റ് ആയത്. അപ്പോൾ ഓൾമോസ്റ്റ് 2% എൻ്റെ ക്യാപിറ്റലിന്റെ എനിക്ക് മിക്സ് ആയി. പക്ഷേ ഫൈനലി ഞാൻ ഇന്ന് എന്താണ് ഒരു റിവെഞ്ച് ട്രേഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള രീതിയിലൊക്കെ ഞാൻ ട്രേഡ് ചെയ്തു. കാര്യം എൻ്റെ അടുത്ത് മാർക്കറ്റ് ഭ്രാന്ത് കാണിച്ചു, അപ്പം നമ്മൾ മാർക്കറ്റിൻ്റെ അടുത്ത് തിരിച്ചങ്ങോട്ട് ഭ്രാന്ത് കാണിച്ചു, അത്രേ ഉള്ളൂ കാര്യം. കുറച്ചുകൂടിയൊക്കെ നമ്മൾ ക്വാണ്ടിറ്റിയൊക്കെ കയറ്റി എൻ്റെ പോർട്ട്ഫോളിയോ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. പക്ഷേ ആ ഒരു പോർട്ട്ഫോളിയോ ഞാൻ ഇന്നെടുത്ത ഒരിക്കലും ഒരു നേരായ രീതിയിലല്ല. കൃത്യമായിട്ടുള്ള പൊസിഷൻ ചേസിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാതാണ് സത്യത്തിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള സ്കാൽപ്പിംഗ് എല്ലാം ഞാനിന്ന് ചെയ്തത്. ഹോണസ്റ്റ്ലി നമ്മൾ സത്യം പറയണമല്ലോ. അപ്പോൾ അതൊരു തരത്തിലെ റിവെഞ്ച് ട്രേഡ്, അങ്ങനെ ആരും ചെയ്യണമെന്ന് ഞാൻ പറയുമല്ല. പക്ഷേ നമ്മളൊരു ട്രേഡ് എടുത്തപ്പോൾ അത് ഞാൻ എപ്പോഴും പറയത്തില്ല, ഇന്നടുത്തുനിന്ന് ഞാൻ എടുക്കുന്നു, അല്ലെങ്കിൽ ഇന്നടുത്ത് എത്തുന്നു, മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സ് ആവാൻ സാധ്യതയുണ്ട്, സഡൻ ഗ്രീൻ ക്യാൻഡിൽ വരുവാണെങ്കിൽ അവിടുന്ന് റിവേഴ്സ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ ഈ മൾട്ടിപ്പിൾ കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മളൊരു തീരുമാനം എടുക്കുന്നത്. അങ്ങനെ മൾട്ടിപ്പിൾ കാര്യങ്ങൾ നോക്കിയിട്ട് ഒരു തീരുമാനം എടുത്തപ്പോൾ സഡൻ ആയിട്ട് മാർക്കറ്റിൽ ഒരു സെന്റിമെന്റ്സ് ചേഞ്ച് വന്നു. കാര്യം ഇന്ന് മ്യൂട്ടഡ് ഓപ്പണിംഗ് ആയിട്ട് മാർക്കറ്റിന്റെ ആ ഒരു ഇമോഷന് വ്യത്യാസമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഇവിടെ വെച്ച് ഷോർട്ട് ചെയ്തത്. കാര്യം ഇവിടുന്നെങ്കിലും എനിക്ക് ഒരു റിജക്ഷൻ കിട്ടും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ exactly within 10 to 15 minutes total bank Nifty യുടെ OI change ആയി ഹൈലി ഹൈലി പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് കയറി. അപ്പോൾ അതാണ് നമ്മളെ അവിടെ ട്രാപ്പാക്കി കളഞ്ഞത്. അപ്പോൾ അതിനാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ടൈം കാണിച്ചു തന്നേക്കുന്നത്. ആ 9:30 നിങ്ങൾ നിന്ന ആ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് കാണാം, എത്രത്തോളം കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് ആയിരുന്നു ആ സമയത്തെന്ന്. അതേ സാധനം കറക്റ്റ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹയസ്റ്റ് പുട്ട് ഓപ്ഷൻ ഇൻട്രസ്റ്റ് അവിടെ, അത് ഹൈലി ഹൈലി സെന്റിമെന്റ്സ് ചേഞ്ച് ആണ്. അതിലാണ് ഇന്നത്തെ രീതിയിൽ നമ്മളൊരു പെടല് പെട്ടുപോയത്. കാര്യം ഓയിൽ നമ്മൾ നമ്മുടെ പോയിന്റ്സിന്റെ കൂടെ ക്ലബ് ചെയ്തുള്ള പരിപാടിയാണ് ചെയ്യുന്നത്, അല്ലാതെ കംപ്ലീറ്റ്ലി ഓയിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ഒരിക്കലും ട്രേഡ് എടുക്കത്തില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇതിന് കുറച്ചുകൂടെ മുൻതൂക്കം കൊടുത്ത കാര്യം എന്തെന്ന് പറഞ്ഞാൽ എന്തായാലും വ്യാഴാഴ്ചയാണല്ലോ, കൂടാതെ തന്നെ മ്യൂട്ടഡ് ഓപ്പണിംഗ് ആണല്ലോ, അതൊക്കെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ എടുത്ത ട്രേഡിന്റെ റീസൺ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. What ever profit ആയിക്കോട്ടെ ലോസ് ആയിക്കോട്ടെ, നമ്മൾ എടുക്കുന്ന ഓരോ ട്രേഡിനും അതിൽ ക്ലിയർ കട്ടായിട്ടുള്ള വാലിഡേഷൻ ഉണ്ട്. അതിനുശേഷം മാത്രമേ ഒരു ട്രേഡ് എടുക്കൂ. പിന്നെ ഇൻട്രാഡേ ട്രേഡ് ആണ്, സംടൈംസ് SL will hit. അത് അതുപോലൊരു ദിവസമായിരുന്നു ഇന്ന്. പക്ഷേ അതിനുശേഷം മാർക്കറ്റിൽ Nifty ആയിക്കോട്ടെ, ദാണ്ടെ സെക്കൻഡ് ഒരു ചാൻസ് വന്നു, ഇവിടെ വന്നു, സഡൻ റെഡ് ക്യാൻഡിൽ വന്നു, അതിനുശേഷം വീണ്ടും കയറി. അപ്പോൾ നമ്മൾ പറഞ്ഞു വീണ്ടും Nifty ഷോർട്ട് ചെയ്യാനുള്ള വകുപ്പുണ്ടത്. കാര്യം ഏത് OI ആണോ നമ്മളെ ചതിച്ചത് അതേ OI വെച്ചായിരുന്നു പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള നമ്മുടെ പരിപാടീസ് ഫുള്ള്. പിന്നെ അതിനുശേഷം നിങ്ങൾക്കിതാ ഇവിടെ വെച്ച് അതൊന്നും പക്ഷേ എനിക്ക് ഒരു രീതിയിലും ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ്. കാര്യം കംപ്ലീറ്റ്ലി ഞാൻ ചാർട്ട് അങ്ങ് വിട്ടു. കാര്യം ഇന്നത്തെ ദിവസം നമ്മുടെ ചാർട്ടിനെ റെസ്പെക്ട് ചെയ്തില്ല. അപ്പോഴത്തേക്ക് എന്താ ഇത് ഇന്ന് റെസ്പെക്ട് ചെയ്യുന്ന സാധനം OI ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ദാ ഇവിടെ ഈ ഒരു ടൈം എത്ര, 1:50. അവിടെ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേറൊരു മാജിക് ഞാൻ കാണിച്ചു തരാം. ദാ 1:50, 1:50, ഓക്കെ. ദാ ഈ ഒരു ചുരുങ്ങിയ സമയത്തിനിടെ നിങ്ങൾ നോക്കേ, ഇവിടെ നടന്നേക്കുന്നത് എന്താണ്? 12:15-നും 1:50-നും 2 മണിക്കും ഇടയിൽ നടന്നേക്കുന്ന സംഭവമാണ് ഇവിടെ കാണുന്നത്. ഈ ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ നല്ലൊരു പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് അവിടെ ഉണ്ടായി, നല്ല രീതിയിലൊരു പുട്ട് ഓപ്ഷൻ ബിൽഡപ്പ് അവിടെ ഉണ്ടായി. നമ്മൾ ക്ലിയർ ആയിട്ട് ദാണ്ടെ അതെല്ലാം നമ്മൾ ക്യാച്ച് ചെയ്യുകയും ചെയ്തു. പക്ഷേ അതെനിക്ക് ഉറപ്പില്ല, എനിക്ക് ഗ്രൂപ്പിലിടാനുള്ള ധൈര്യമോ ഗ്രൂപ്പിലിടാനുള്ള ഉറപ്പുമില്ല. കാര്യം ഞാൻ കംപ്ലീറ്റ്ലി OI depend ചെയ്ത് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ അതൊരിക്കലും എനിക്ക് ഒരു ഗ്രൂപ്പിലെടുത്തിട്ട് ബാക്കിയുള്ള ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു സദസ്സിൽ കൊണ്ടുവന്ന് നമുക്കത് ഇടാൻ പറ്റില്ല. ഞാൻ എടുത്ത പോയിന്റിന്റെ റീസൺ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. പക്ഷേ അതിനുശേഷം എനിക്ക് തോന്നുന്നു അത് ഇന്ന് ഒരുപാട് പേർക്ക് എന്തുകൊണ്ട് ഞാനവിടെ ഷോർട്ട് ചെയ്യാൻ പറഞ്ഞു എന്ന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിന്ന് ഡീറ്റെയിൽ ആയിട്ടൊരു എക്സ്പ്ലനേഷൻ ഇവിടെ വെച്ച് നടത്തിയത്. അപ്പോൾ ആ കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ബാക്കി ശേഷം സ്കാൽപ്പ് ചെയ്യാനുള്ള ഡിഫറെന്റ് ഡിഫറെന്റ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം അതിനുശേഷം ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൂടെ സ്കാൽപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഉണ്ടായ ഒരു ലോസ് നികത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് 2% ലോസ് ആയിരുന്നു, അത് ഞാൻ നികത്തിയിട്ടുണ്ട്. പക്ഷേ ലോസ് ലോസ് തന്നെയാണ്. പക്ഷെ ഞാൻ ആ നികത്തിയത് വളരെയധികം വളരെയധികം റോങ് ആയിട്ടുള്ള രീതിയിലാണ്. അത് ഞാൻ ഇന്ന് സമ്മതിക്കുന്നു. അത് ഒരു സൈക്കോളജിയൊക്കെ ബാധിച്ചെന്ന് വേണമെങ്കിൽ പറയാം എൻ്റെ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കളി എന്ന് പറയുന്നത്. ഇനി നമ്മൾ അതുപോലെ Nifty യുടെ നാളത്തെ പോയിന്റിലോട്ട് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കണം. അതിനുവേണ്ടി ഞാനിവിടെ Nifty എടുക്കാം. നമുക്കൊന്ന് വൺ ഡേ ക്യാൻഡിലാക്കി നോക്കാം. വൺ ഡേ ക്യാൻഡിലാക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ദിവസം മുമ്പേ അത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തേ ആയിരുന്നു. എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. ഒരു ഹയർ ലോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ട് ബ്രേക്ക് ചെയ്ത് ഡെയിലി ക്യാൻഡിൽ നോക്കുമ്പോഴത്തേക്ക് ബ്രേക്ക് ചെയ്തിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു റണ്ണിങ് ആണ് ഇപ്പം നമ്മുടെ മാർക്കറ്റ് എന്ന് പറയുന്നത്. അതാണ്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം. സോറി, ഹയർ ലോ അല്ല, ലോവർ ലോ. ഇതാണ്ട് ഇത് നമ്മൾ മുമ്പ് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. Nifty യുടെ വൺ ഡേ ക്യാൻഡിലാണിത്. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതാണ്ട് ലോവർ ലോ, ലോവർ ലോ, അത് നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഓരോ ലോയിൽ നിന്നും ഇങ്ങനെ ലോ ക്രിയേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു ട്രെൻഡ് നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബ്രേക്ക് ചെയ്തിട്ട് അത്യാവശ്യം നല്ല മൂവ്മെന്റ് തന്നെയാണ്. അപ്പോൾ നമ്മളങ്ങനെ നിങ്ങൾക്കറിയാം ന്യൂസോ കാര്യങ്ങളോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നതല്ല. അപ്പോൾ ഇത്രയും ദൂരത്തേക്ക് മുമ്പേ ഉള്ള ഡെയിലി ക്യാൻഡിലിൻ്റെ ആ ഒരു ട്രെൻഡോ കാര്യങ്ങളോ പ്ലോട്ട് ചെയ്ത് വെച്ചിട്ട് ഇൻട്രാഡേയിൽ നമുക്ക് വലുതായിട്ട് ഒന്നും ചെയ്യാനില്ല. സോ ഇൻട്രാഡേയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ തൊട്ട് തലേ ദിവസം, അതിനു മുമ്പുള്ള ദിവസങ്ങൾ, വളരെ ഷോർട്ട് പീരീഡ് ആയിട്ടുള്ള ഒരു 10ഓ 15ഓ 20ഓ ദിവസം, അത്തരത്തിലുള്ള ദിവസങ്ങളുടെ ഇടയിൽ ക്ലബ്ബ് ചെയ്തുകൊണ്ട് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതിൻ്റെ ആ ഒരു ലോജിക്കും കാര്യങ്ങളെല്ലാം വെച്ച് ട്രേഡ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. സോ ഈ ഒരു സംഭവം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇനി അതിനുശേഷം ഐദർ ഇതിനകത്ത് രണ്ട് രീതിയിൽ നമുക്ക് മൂവ്മെന്റ് നടക്കാം. ഇവിടെ എത്തിയിട്ട് വീണ്ടും നെക്സ്റ്റ് റിവേഴ്സലിന് സാധ്യതയുണ്ട്. കാര്യം എന്തുകൊണ്ടാ? നല്ലൊരു ഹൈ മൂവ്മെന്റ് നടന്നതിന് ശേഷം വീണ്ടും അവിടുന്ന്, അതായത് അക്യുമുലേഷൻ ചെയ്ത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്ത് പിന്നെ ഇവിടെ എത്തിയിട്ട് വീണ്ടും അവിടുന്ന് സെൽ ഓഫ് വരും. അതാണല്ലോ നമ്മളെ ഡൗ തിയറി പ്രകാരം നമ്മൾ പഠിച്ചിട്ടുള്ളത്. സോ ആ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാതാ, ഇത് നമുക്ക് നെക്സ്റ്റ് ഏരിയയിൽ നമുക്ക് പ്ലോട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. അതായത് ഓൾമോസ്റ്റ് ഒരു 18,100 സംതിങ് എന്ന് പറയുന്ന ആ ഒരു റേഞ്ച് നിങ്ങളൊന്ന് പ്ലോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ അവിടെ എത്തിയിട്ട് മാർക്കറ്റ് റിവേഴ്സ് ആവാം. അവിടെ എത്തിയിട്ടും റിവേഴ്സ് ആയില്ലെങ്കിൽ നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി ഇവിടാണ്, അത് നിങ്ങൾക്കറിയാം. പക്ഷേ മോസ്റ്റ് പ്രോബബിൾ ഇവിടുന്ന് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം ഇതേപോലെ ഒരു ലോ ക്രിയേറ്റ് ചെയ്ത് വന്ന് അങ്ങോട്ട് വന്നതിന് ശേഷം അവിടെ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആയി തുടങ്ങുന്നത്. സോ ഈ ഒരു സാധ്യത ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ lower low lower low lower low എന്നുള്ള ആ ഒരു setup, sorry higher low higher low higher low എന്നുള്ള ഒരു സെറ്റപ്പ് അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഈ ഒരു പോയിന്റ് നമുക്കൊരു ബേസ് ആക്കി എടുക്കാൻ പറ്റും. പക്ഷേ സ്റ്റിൽ ഇത് കഴിയുന്നത് വരെ നമുക്ക് അത് ഒരു റെസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് ആക്ട് ചെയ്യുമെന്ന് വിചാരിക്കാം. ഒരുപാട് പേര് 18,000 ഒരു സൈക്കോളജിക്കൽ ഫിഗർ ആയിട്ട് അതായിരിക്കും റെസിസ്റ്റന്റ്. പക്ഷെ അതിലുപരി മാർക്കറ്റ് റിവേഴ്സ് ആവാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഇവിടുന്നാണ്. സോ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അപ്പോൾ അത് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇൻട്രാഡേയിൽ നമ്മളൊരു ലോങ് ടേം വ്യൂ നോക്കുന്നതിൽ വലിയ കാര്യമില്ല. കാര്യം ഇൻട്രാഡേയിൽ നമ്മളെപ്പോഴും വളരെ ഷോർട്ട് ടേം ആയിട്ട് അന്നന്ന് ദിവസം പ്രോഫിറ്റ് എടുത്ത് മാറാനാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ ഈ ഒരു സംഭവം ഞാൻ ഡെയിലി ക്യാൻഡിൽ കാണിച്ചത് എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെ ഒന്ന് പ്ലോട്ട് ചെയ്ത് വെച്ചേക്കുക. ഈ 18,000 കഴിയുമ്പോൾ പലർക്കും ഒരു ഇത് വരും, ഇനി മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് ചേഞ്ച് ആയി, ഇനി അടിച്ചു വിട്ട് മാർക്കറ്റ് കയറിയപ്പോൾ അങ്ങനെയൊക്കെ ഒരു രീതികൾ വരും. അപ്പൊ അങ്ങനെ ചിന്തിക്കാതിരിക്കാനാണ് ഈ ഒരു പോയിന്റിനെ റെസ്പെക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക അത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്ക് Nifty യിലോട്ട് തന്നെ തിരിച്ചു വരാം. Nifty യിലോട്ട് വരുവാണെങ്കിൽ ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ എന്താ പറയുക, അതൊരു വല്ലാത്ത എക്സ്പയറി ആയി പോയി. അപ്പോൾ അതിൽ നിങ്ങൾ നാളെ ഫോക്കസ് ചെയ്യേണ്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് high low high low, actually ഇങ്ങനത്തെ ഹൈയും ലോയും ഹൈയും ലോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുവാണെങ്കിൽ അത് സാധാരണഗതിയിൽ ഇവിടുന്നാണ്, ആ പ്രീവിയസ് ഡേ ഹൈ നിന്നാണ് വീണ്ടും താഴോട്ട് വരിക, എന്നിട്ട് പ്രീവിയസ് ഡേ ലോയിൽ നിന്ന് അവിടുന്ന് മുകളിലോട്ട് പോവുക. ഇന്നത്തെ ഒരു ഓപ്പണിങ്ങിനെ ബേസ് ചെയ്ത് സത്യത്തിൽ മാർക്കറ്റിന്റെ മൂവ്മെന്റ് അങ്ങനെയാണ് വരേണ്ടുള്ളത്. പക്ഷേ നമ്മളെല്ലാവരും കളിപ്പിച്ച് കളഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും, മാർക്കറ്റ് അല്ലേ, ചില സമയത്ത് ഭ്രാന്ത് കാണിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നാളത്തെ CPR നിങ്ങൾക്കിവിടെ കാണാം. നാളത്തെ CPR അത്യാവശ്യം വൈഡാണ്. പിന്നെ വെള്ളിയാഴ്ച പൊതുവെ ഇനി ബയ്യേഴ്സ് ആയിക്കോട്ടെ സെല്ലേഴ്സ് ആയിക്കോട്ടെ ഒരു വല്ലാത്ത ഡേ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഇന്ന് മാർക്കറ്റ് ഒരു ഭ്രാന്തം കാണിച്ചുകൊണ്ട് നാളത്തെ ദിവസം അങ്ങനെ കാണിക്കാനുള്ള സാധ്യത കുറവാണ്. അതെന്താന്നുള്ള നാളത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് എന്തായാലും നാളത്തെ ആദ്യത്തെ അരമണിക്കൂറത്തേക്ക് നമ്മൾ ഒരു രീതിയിലും എത്ര വലിയ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായാലും നാളത്തെ ആദ്യത്തെ ഒരു അരമണിക്കൂറത്തേക്ക് നമ്മൾ ട്രേഡ് ഒന്നും ഇടില്ല. കാര്യം വേറൊന്നുമല്ല, ഇതിൻ്റെ സെന്റിമെന്റ്സ് എന്താണെന്നൊന്ന് അറിയട്ടെ. കാര്യം 18,000-ൻ്റെ ആ ഒരു റേഞ്ചിലാണ് ഇപ്പം Nifty നിൽക്കുന്നത്. അത് നമ്മൾ പറഞ്ഞ അതൊരു സൈക്കോളജിക്കൽ ഫിഗർ കൂടാതെ തന്നെ അത്യാവശ്യം ഒരു consolidation with a positive bias കഴിഞ്ഞതിന് ശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോയിന്റ് ബ്രേക്ക് ചെയ്യാനായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണ്. അപ്പോൾ banknifty ആയിക്കോട്ടെ നമ്മുടെ 40,000 റേഞ്ചിൻ്റെ അടുത്തോട്ട് വരുന്നു, Nifty ആയിക്കോട്ടെ 18,000 റേഞ്ചിൻ്റെ അടുത്തോട്ട് വരുന്നു. സോ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് നാളത്തെ ആദ്യത്തെ അരമണിക്കൂറിലേക്ക് എന്തായാലും നമ്മൾ ഒരു രീതിയിലും ഒരു ട്രേഡും എത്ര വലിയ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടില്ല. കാര്യം ഇന്നത്തെ കണക്കൊരു വിഷയം നാളെ വരണ്ട എന്ന് വെച്ചിട്ടാണത്. ഒരു സേഫ്റ്റി അറിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾക്ക് മുൻകൂട്ടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്തായാലും ബുള്ളിഷ് സെന്റിമെന്റ്സിൽ ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ക്യാൻഡിൻ്റെ ലോ അതുപോലെ മുകളിലോട്ട് കയറിയിട്ട് banknifty തിരിച്ചിറങ്ങി വന്നിട്ട് ഒരു റിവേഴ്സൽ തുടങ്ങിയില്ല, അത് നിങ്ങൾക്ക് ബാങ്ക് Nifty യുടെ ഒരു ബൈയിങ് സോണായിട്ട് നിങ്ങൾക്ക് പ്ലോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൂടാതെ തന്നെ Nifty യുടേത് ഇന്നത്തെ ആ ഒരു റിവേഴ്സൽ തുടങ്ങുന്ന സ്ഥലമല്ല, ഇന്നലത്തെ റിവേഴ്സൽ തുടങ്ങുന്ന ആ ഒരു സ്ഥലം നിങ്ങൾ ബൈയിങ് ആയിട്ട് പ്ലോട്ട് ചെയ്ത് വെക്കുന്നത് നിങ്ങൾക്ക് നല്ലതായിരിക്കും. ഓക്കെ, ശേഷമുള്ള കാര്യങ്ങളെല്ലാം ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് താഴോട്ട്. അതിനകത്ത് വേറെ പ്രത്യേകിച്ച് ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, സോ ഈ പോയിന്റ്സ് എല്ലാം നിങ്ങൾ നോക്കി വെച്ചിരുന്നാൽ മതി. നാളത്തെ ദിവസത്തെ ഒരു സെന്റിമെന്റ്സ് അറിഞ്ഞതിന് ശേഷം നമ്മൾ പറയാം ഇൻട്രാഡേക്ക് ബെറ്റർ ആണോ അല്ലയോ എന്നുള്ളത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഉറപ്പായിട്ടും പറയുന്നു, നമുക്ക് പേഴ്സണലി ആദ്യത്തെ ട്രേഡ് ലോസ് ആയിരുന്നു. പൊതുവെ ഓപ്ഷൻ സെല്ലേഴ്സിന് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു എക്സ്പയറി ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഈവൻ 18,000 സെല്ല് ചെയ്ത ആൾക്കാർ വരെ കാണാം. അപ്പൊ ഈ 18,000 സെല്ല് ചെയ്ത ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം മാർക്കറ്റ് 18,000-ന് താഴെ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനിടയിൽ ഈ ഹൈപ്പ് ആവുമ്പോൾ ഇന്ത്യ വിക്സ് നല്ല രീതിയിൽ ഹൈപ്പ് ആവുന്നുണ്ട്, അതിനനുസരിച്ച് പ്രീമിയം കൂടാം. പ്രീമിയം കൂടിയ ഓപ്ഷൻ സെല്ലേഴ്സിന് നഷ്ടമാണ്. സോ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. സോ ഇതൊക്കെ തന്നെയാണ് പറയാനുണ്ടായിരുന്നത്. ഇന്നത്തെ ദിവസം നമ്മൾ സ്റ്റോക്കോ കാര്യങ്ങളോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. കാര്യം മാർക്കറ്റ് നിൽക്കുന്ന റേഞ്ച് അത്ര സുഖമുള്ള റേഞ്ച് അല്ല. അതുകൊണ്ട് കംപ്ലീറ്റ്ലി സ്റ്റോക്കോ കാര്യങ്ങളോ ഒന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് നോക്കണം. നമ്മളെടുത്ത ട്രേഡ് ഈവൻ ലോസിലാണെങ്കിൽ പോലും അത് എന്തുകൊണ്ട് എടുത്തു എന്നുള്ള വാലിഡേഷൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ ഓക്കെ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. വേറൊന്നും കൊണ്ടല്ല, നമ്മളൊരു ട്രേഡ് എടുത്ത് ഇതിനു മുമ്പും നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ളതിൽ ഇപ്പോൾ ഒരു 100 എണ്ണം എടുക്കുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു 100 ട്രേഡ് നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് 10 എണ്ണമൊക്കെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇന്നത്തെ കാര്യം ഞാനത് എടുത്ത് പറയാനുണ്ടായ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേഴ്സണൽ മെസ്സേജ് എനിക്ക് വന്നു, സാറേ അവിടെ ഒരുപാട് സപ്പോർട്ടുണ്ടല്ലോ, നമുക്ക് CPRൻ്റെ ഇതുണ്ടല്ലോ എന്നിങ്ങനെ കുറേ പേര് എനിക്ക് പേഴ്സണലൊക്കെ മെസ്സേജ് അയച്ചു. അപ്പം അത് ഓരോരുത്തർക്കുമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതിലുപരി എല്ലാവർക്കുമായിട്ട് ഈ ഒരു കാര്യം മനസ്സിലാവാൻ വേണ്ടിയാണ് എന്തുകൊണ്ട് ഞാൻ ആ സമയത്ത് ഇത് എടുത്തു എന്നുള്ള എൻ്റെ ആ ചിന്തയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുത്ത മാർക്കറ്റിൻ്റെ ഓപ്പണിങ്ങിന് തന്നെയാണ്. Thursday ആയിട്ട് പോലും ഒരു രീതിയിലുള്ള ഭ്രാന്തമായിട്ടുള്ള ഒരു വട്ടും നമ്മുടെ മാർക്കറ്റ് കാണിച്ചില്ല. അപ്പ് ആയിക്കോട്ടെ ഡൗൺ ആയിക്കോട്ടെ ഒരു പരിപാടിയും കാണിച്ചില്ല. മ്യൂട്ടഡ് ആയിട്ട് ഓപ്പണിംഗ് വന്നു, സെന്റിമെന്റ്സിൽ ചേഞ്ച് ഒന്നുമില്ല. ആ മ്യൂട്ടഡ് ആയിട്ട് ഓപ്പണിംഗ് ആയതിൽ തന്നെ CPRന്റെ സെന്ററിൽ തന്നെ നമുക്ക് ഓപ്പണിംഗ് വന്നു. ആ CPRന്റെ സെന്ററിൽ നിന്ന് നമുക്ക് ആദ്യം താഴോട്ടിറങ്ങി, അതിനുശേഷം ഒരു ബൈയിങ് ഷിഫ്റ്റ് വന്നു.
അതിനുശേഷം മാർക്കറ്റ് ഇറങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞു ഒരു സഡൻ ക്യാൻഡിൽ വരുവാണെങ്കിൽ ക്ലിയർ ആയിട്ട് സഡൻ ക്യാൻഡിൽ നമുക്ക് തന്നു, ക്ലിയർ ആയിട്ട് നമ്മൾ എൻട്രി എടുത്തു. പക്ഷേ അപ്പം തൊട്ട് നമ്മുടെ വിക്സ് ഹൈപ്പാവാൻ തുടങ്ങി. അതുകൂടാതെ തന്നെ ആ 20 മിനിറ്റിനിടയിൽ ഉണ്ടായ ആ OI shift നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിലൂടെ എന്തുകൊണ്ട് ഞാനിത് എടുത്തു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ചുരുക്കുകയാണ്. നമുക്ക് നാളത്തെ ദിവസം നോക്കാം. നാളത്തെ ദിവസം നോക്കിയതിന് ശേഷം ആദ്യത്തെ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താ വേണമെന്ന് അപ്പോൾ തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.